അള്ളാഹുവിന്റെ സാന്നിധ്യം ബോധിച്ചുകൊണ്ടുള്ള ജീവിതം. അതുകൊണ്ട് ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും, നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരിലും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്. ഫഹ്ദറൂഹും, നിങ്ങളവരെ സൂക്ഷിക്കണേ. ശുദ്ധ ഖുർആൻ. എന്താ അർത്ഥം എന്നറിയോ? കുടുംബത്തെ ശത്രുത ഉണ്ടെന്നല്ല അതിന്റെ അർത്ഥം. നിങ്ങളൊരു നല്ല കാര്യം ചെയ്യാൻ പോകുമ്പോ അത് ചെയ്യല്ലേ എന്ന് പറയുന്ന ഭാര്യയുണ്ട്. ഭാര്യ ഒരു നല്ല കാര്യം ചെയ്യുമ്പോ അത് കൊടുക്കല്ലേ എന്ന് പറയുന്ന ഭർത്താവുണ്ട്. ഉപ്പമാരോ ഉമ്മമാരോ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അത് വേണ്ടാത്തതാണ്, പാടില്ലാത്തതാണെന്ന് പറഞ്ഞ് ബിദ്അഈ ആശയങ്ങൾ കുത്തിവെക്കുന്നവരുണ്ട്. ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും, നിങ്ങളവരെ കരുതിയിരിക്കണേ എന്ന് സൂറത്തു തഗാബുൻ അല്ലാഹു തആല പറയാം. വാപ്പമാര് മരിച്ചു കഴിയുമ്പോ ആ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പോലും, അവിടെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ പോലും പാടില്ലെന്ന് പറയാം. ഇത്രയും ജഹലുള്ള ആളുകൾ കേരളത്തിലുള്ള വലിയ അത്ഭുതാട്ടോ. വെറുതെ വർത്താനം പറഞ്ഞിരുന്നാലും കുഴപ്പമില്ല, അവിടെ മയ്യത്ത് വെച്ചിരുന്നിട്ട് അവിടെ ഖുർആൻ ഓതുമ്പോഴേക്കും അത് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഇങ്ങനെയും ജഹാലത്ത് നമ്മൾ കടന്നുകൂടിയത് അറിവില്ലായ്മയാട്ടോ, അറിവില്ലായ്മയാണത്. നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ ബന്ധുക്കളിലും നിങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരിലും നന്മകളെ തടഞ്ഞു വെക്കുന്നവർ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. ഫഹ്ദറൂഹും, അതുകൊണ്ട് നിങ്ങൾ അവരെ ശ്രദ്ധിക്കണം. ഇന്നമാ ദാലികുമുശ് ശൈത്വാനു യുഖവ്വിഫു ഔലിയാഅഹ ഫലാ തഖാഫൂഹും വഖാഫൂൻ. നിങ്ങളോട് പലതും പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കുന്ന പിശാചും നിങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. വെറുതെ പേടിപ്പിക്കുക. എന്തായിരിക്കും ഇനി ഇന്ത്യന്റെ ഭാവി? എന്തായിരിക്കും? ആ വരുന്ന പോലെ ഉണ്ടാവും, അല്ല എന്താവും? എന്ത് സംഭവിക്കും? അള്ളാഹുവിന്റെ ഖലാഅ് സംഭവിക്കും. നമ്മളോട് ചെയ്യാൻ പറഞ്ഞത് നമ്മൾ ചെയ്തിരിക്കണം. നമ്മുടെ ദൗത്യം നമ്മൾ നിർവഹിച്ചിരിക്കണം. രാജ്യത്തിന്റെ പൗരനെന്ന നിലയിൽ നമ്മുടെ സമ്മതിദായക അവകാശം അത് ശരിയായ യുക്തിബോധത്തോടുകൂടെ രാജ്യത്തിന്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കുന്നവർക്ക് നൽകുക നമ്മൾ ചെയ്യേണ്ട പണിയാണ്. ബാക്കി അള്ളാഹുവിന്റെ ഇടപെടലാണ്. ഇന്നമാ ദാലികുമുശ് ശൈത്വാനു യുഖവ്വിഫു ഔലിയാഅഹ. പിശാചിനെ താലോലിക്കുന്ന ആളുകളെ അവൻ പേടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ തകരും, നിങ്ങൾ ഇല്ലാതെയാകും, നിങ്ങൾ അങ്ങനെയാക്കി. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല. അള്ളാഹുവിന്റെ ഖലാഇനപ്പുറം ഒരു മനുഷ്യനും ഒന്നും ഇവിടെ ചെയ്യാൻ കഴിയില്ല. ആരൊക്കെയാണോ എന്തൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ടോ, 60 സെക്കൻഡ് അപ്പുറത്തേക്ക് ശ്വാസം കിട്ടാൻ നിൽക്കാൻ പറ്റാത്ത ഈ മനുഷ്യനായി പറയുന്നത്. ആ ആൾക്ക് പോലും, ആ ആളുടെ നിലനിൽപ്പ് പോലും അജയ്യനായ അള്ളാഹുവിന്റെ കരങ്ങളിലാണ്. നമ്മളൊക്കെ റബ്ബിന്റെ വിധിക്ക് താഴെ കിടക്കുന്ന പാവകളാണ്. ആരാരെ പേര് പേടിപ്പിക്കാൻ അവിടെ? ആരാരെ പേടിപ്പിക്കാനാണ്?
അള്ളാഹുവിന്റെ വിധിന്യായത്തിലും റബ്ബിന്റെ നീതിയിലും വിശ്വസിക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യന് എന്ത് പേടി? പിശാച് പേടിപ്പിക്കുന്നുണ്ട്. ഇന്നമാ ദാലികുമുശ് ശൈത്വാനു യുഖവ്വിഫു ഔലിയാ. പിശാച് അവന്റെ ആളുകളെ പേടിപ്പിക്കുന്നുണ്ട്. ഇടയ്ക്കിങ്ങനെ നിരാശ വരും, എന്തിനിപ്പോ ഇതൊക്കെ പേരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കാര്യമുണ്ടോ? ഖിയാമത്ത് നാളെ നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു ചെറിയ ഈത്തപ്പനയുടെ ചെടി, ഫസീല എന്നതിന് അറബിൽ പറയാം. ഇദാ ഖാമത്തിൽ ഖിയാമ വഫീ യദി അഹദികും ഫസീല, ഒരു ഈത്തപ്പനയുടെ കുരുവിൽ നിന്ന് മുളച്ചു വന്ന ചെറിയൊരു ചെടി, കുരുവിൽ നിന്ന് മുളച്ചിട്ടേ ഉള്ളൂ, ചെറിയൊരു സ്പ്രൗട്ട്, അത് നിങ്ങൾ കയ്യിൽ പിടിച്ച് നിങ്ങളുടെ തോട്ടത്തിൽ കൊണ്ടുപോയി നട്ടുപിടിപ്പിക്കാൻ പോകുന്ന നേരത്താണ് അന്ത്യനാളിന്റെ വിളംബരങ്ങൾ കേൾക്കുന്നതെങ്കിൽ പോലും ആ ഈത്തപ്പന അവിടെ നട്ടുപിടിപ്പിച്ചുകൊണ്ടേ നിങ്ങൾ ഖിയാമത്തിന് ഒരുങ്ങാൻ പാടുള്ളൂ. തീർന്നില്ലേ? ഇനി ആർക്കാണിത്? ഇനി ഭൂമിയില്ലല്ലോ, ഇനി പ്രപഞ്ചമില്ലല്ലോ, ഇനി മഹ്ശറയില്ലയോ, ലോകം അവസാനിച്ചില്ലേ എന്ന് പറഞ്ഞ് ആ ഈത്തപ്പന നടാതെ പോകരുത്. ഇത് ആർക്ക് വേണ്ടി എന്ന് ചിന്തിക്കരുത്, ആര് നട്ടുപിടിപ്പിക്കാനെന്ന് ആലോചിക്കരുത്. നിങ്ങൾക്കത് നട്ടുപിടിപ്പിക്കാൻ കഴിയുമോ? അത് നട്ടുവെച്ചതിന്റെ ശേഷമേ ഖിയാമത്തിന് വേണ്ടി ഒരുങ്ങാൻ പാടുള്ളൂ. ആര് പറഞ്ഞു? നമ്മുടെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഭരണം അവസാനിക്കണം, കൂടണം, മാറണമെന്നല്ല വിഷയം, ലോകം അവസാനിക്കുകയാണ്. ഖിയാമത്തിന്റെ വിളംബരം കേൾക്കുകയാണെങ്കിൽ പോലും പിന്നെ പിന്നെ ആരുണ്ടാവാനാ ഇവിടെ? ആര് തിന്നാനാണത്? ആര് നനച്ചു കൊടുക്കാനാണ്? ആർക്കുപകാരം? മനുഷ്യര് പോലും ഇവിടെ ഉണ്ടാവില്ലല്ലോ. എങ്കിൽ പോലും നിങ്ങൾ ആലോചിക്കേണ്ടത് പോസിറ്റീവായിട്ടാണ്. നന്മ ചെയ്തുകൊണ്ടേയിരിക്കുക, നന്മകൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. പേടിപ്പിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും പിശാചിന്റേതാണെന്ന് വിശുദ്ധ ഖുർആൻ. യുഖവ്വിഫു ഔലിയാ, അവനെ താലോലിക്കുന്നവരെ തന്നെയാണ് അവൻ പേടിപ്പിക്കുന്നത്. ഫലാ തഖാഫൂഹും വഖാഫൂൻ, നിങ്ങൾ പിശാചുക്കളെയല്ല പേടിക്കേണ്ടത്, എന്നെയാണ് പേടിക്കേണ്ടത്. അല്ലാഹു പറയാം. ഇതൊക്കെ നമ്മുടെ വിശ്വാസങ്ങളെ വിശുദ്ധ ഖുർആൻ കടഞ്ഞെടുക്കുക. നമ്മുടെ ഖൽബിൽ കിട്ടേണ്ട ഒരു എനർജിയുണ്ട്, അതില്ലാണ്ട് ബോഡിക്ക് എനർജി ഉണ്ടായിട്ട് കാര്യമില്ല. ഖൽബിൽ കിട്ടേണ്ട എനർജിയുണ്ട്. ഫലാ തഖാഫൂഹും വഖാഫൂൻ ഇൻ തുതിഅ അക്സറ മൻ ഫിൽ അർളി യുളില്ലൂക അൻ സബീലില്ലാഹ്. മനുഷ്യരുടെ പ്രകൃതം വിശുദ്ധ ഖുർആൻ പറയുന്നു, മെജോറിറ്റി എന്താണോ ചെയ്യുന്നത് അത് ഞാനും ചെയ്തേക്കണം എന്ന് ചിന്തിക്കുന്നത് മനുഷ്യരുടെ ഒരു രീതിയാണ്, അല്ലേ? എല്ലാവരും ചെയ്യണില്ലേ എന്ന് പറയും. അതുകൊണ്ട് ഇപ്പൊ അത് ഹലാലാകുമോ? ഇപ്പൊ ലോൺ എടുക്കാത്തൊരു പാര, ഏത് വീടിന്റെ പിന്നെ ഡോക്യുമെന്റ് ബാങ്കിലില്ലാത്തത്, എല്ലാവരും ഇത് ചെയ്യുന്നില്ലേ, ഉസ്താദും ചെയ്തിട്ടില്ലേ, ഏതെങ്കിലും ഉസ്താദ് ചെയ്യുന്നുണ്ടാവും. അത് വിചാരിച്ചിട്ട് ഹലാലാവോ? ആവൂല. ഇനിയിപ്പോ നാട്ടുകാർ മൊത്തം കള്ളുടിക്കാൻ തീരുമാനിച്ചു.